ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവർക്ക് ഒരുമിച്ച് അഡ്രസ് ചെയ്യാണ്. ഒപ്പം തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളോടൊപ്പം അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷന്മാരും അതുപോലെ സെക്രട്ടറി, പിന്നെ ഹരിതകർമ്മസേനയുടെ മോണിറ്ററിംഗ് VOമാര് നടത്തുന്ന സ്ഥലങ്ങളിൽ അവരോടുകൂടെ നമ്മളൊന്ന് ജോയിൻ ചെയ്യാൻ അഭ്യർത്ഥിച്ചിരുന്നു. അപ്പൊ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ പറ്റി, വിഷനെ പറ്റിയെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രി നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം. ബഹുമാന്യരായ ഹരിതകർമ്മ സേനാംഗങ്ങളെ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, VEOമാർ തുടങ്ങി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് നിങ്ങൾക്ക് അല്പസമയം കാത്തിരിക്കേണ്ടി വന്നു. 2:30-ക്കാണ് നിശ്ചയിച്ചത്. വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു. ഹരിതകർമ്മസേനയുമായി തന്നെ ബന്ധപ്പെട്ടൊരു കാര്യത്തിനായി പോയതായതുകൊണ്ടാണ് അല്പം വൈകിപ്പോയത്. ഇനിയൊട്ടും കാലതാമസമില്ലാതെ നമുക്ക് ഈ മീറ്റിങ്ങിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. ഇങ്ങനെ ഒരു അഭിസംബോധന ഹരിതകർമ്മ സേനാംഗങ്ങളെ നടത്തണമെന്നത് കുറച്ചു കാലമായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നേരിട്ട് ഇത്രയും പേരെ, 37,000-ലധികം പേരെ ഒരുമിച്ച് വിളിച്ചു ചേർക്കുക എന്നത് പ്രായോഗികമല്ലാത്തത് കൊണ്ടാണ് ഓൺലൈനായിട്ട് വിളിക്കുന്നത്. കഴിയുമെങ്കിൽ നേരിട്ട് തന്നെ വിളിച്ചു ചേർക്കണമെന്നായിരുന്നു ആഗ്രഹം. ഹരിതകർമ്മ സേന ഇന്ന് കേരളത്തിന്റെ ഒരു ശുചിത്വ സൈന്യമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. 2018 പ്രളയകാലത്താണല്ലോ ആ പ്രളയത്തിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ രക്ഷിച്ച മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് കേരളത്തിന്റെ സൈന്യമാണെന്ന്. ഇന്ന് നിസ്സംശയം പറയാൻ പറ്റും, കേരളത്തെ വൃത്തിയാക്കി നിലനിർത്തുന്ന ശുചിത്വ സൈന്യമാണ് ഹരിതകർമ്മസേന എന്നത്. ഞാൻ അല്പം മുമ്പ് തിരുവനന്തപുരത്തെ മണക്കാട് വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ കാണാൻ പോയിരുന്നു. അവരോടൊപ്പം ചില വീടുകളിലും സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും സന്തോഷകരമായൊരു കാര്യം, ഹരിതകർമ്മ സേനാംഗങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് തങ്ങൾക്കുണ്ടായൊരു മാറ്റത്തെക്കുറിച്ചും സാമൂഹികമായ അംഗീകാരം, സ്വീകാര്യത വർദ്ധിച്ചതിനെക്കുറിച്ചും പറഞ്ഞത്. എന്നോട് സംസാരിച്ച രണ്ടുപേരുടെ പേര് ഞാൻ ഓർക്കുന്നു. ഒന്ന് രമാദേവി, പിന്നെ ബിന്ദു. അവർ രണ്ടുപേരും പറഞ്ഞു, ആദ്യമൊക്കെ ചെല്ലുമ്പോൾ വീട്ടിൽ കയറ്റുമായിരുന്നില്ല, ചവറ് പെറുക്കുന്നവർ വന്നിട്ടുണ്ട് എന്ന് ആക്ഷേപിക്കുമായിരുന്നു, വാതിൽ പലരും തുറക്കാറുണ്ടായിരുന്നില്ല, വെള്ളം പോലും ചോദിച്ചാൽ കൊടുക്കുമായിരുന്നില്ല. എന്നാൽ ഇന്ന് അതെല്ലാം മാറി വീട്ടിൽ അംഗങ്ങളെ പോലെ കണക്കാക്കാൻ തുടങ്ങി. വീട്ടിലകത്തിരുത്തി കാപ്പി ഉണ്ടാക്കി കൊടുക്കുന്ന നിലയിലേക്ക് സ്വീകാര്യത വർദ്ധിച്ചു എന്ന് വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ പറഞ്ഞത്. അത് കേൾക്കാൻ കഴിഞ്ഞതും വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം എനിക്ക് നേരിട്ടറിയാവുന്നതാണ് ഏത് തരത്തിലുള്ള അധിക്ഷേപങ്ങളാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്നത്. ഹരിതകർമ്മസേനയുടെ പേരിൽ സർക്കാരും എത്രത്തോളം വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നതൊന്നും വളരെ പഴയ കാര്യമല്ല. അത് കഴിഞ്ഞ് വീടുകളിൽ കയറിയപ്പോൾ വീടുകളിലും പറഞ്ഞത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള നല്ല വാക്കുകളായിരുന്നു. അപ്പോൾ ഹരിതകർമ്മസേനയ്ക്ക് ഇന്ന് കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ വലിയൊരു അംഗീകാരവും സ്ഥാനവും കിട്ടിയിട്ടുണ്ടെന്നാണ് അത് കാണിക്കുന്നത്. കേരളം ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഒരു വലിയ കുതിപ്പ് ഇപ്പോൾ കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഹരിതകർമ്മസേനയാണ് വഹിച്ചിട്ടുള്ളത്. 2024-25 നമ്മൾ സമാഹരിച്ച് ശേഖരിച്ച് ക്ലീൻ കേരള കമ്പനിയും 46 ഏജൻസികളും വഴി സംസ്കരിച്ച മാലിന്യത്തിന്റെ അളവ് അത്ഭുതപ്പെടുത്തുന്നതാണ്. 1,52,000 ടണ്ണാണ്. ഒരു ടൺ എന്ന് പറഞ്ഞാൽ 1000 കിലോയാണ്. 1,52,000 ടൺ എന്ന് പറഞ്ഞാൽ 15 കോടിയിലധികം കിലോ പാഴ്വസ്തുക്കളാണ് ഹരിതകർമ്മസേന വീട് വീടാന്തരം കേരളത്തിലെ കടകളിൽ നിന്നെല്ലാമായി ശേഖരിച്ചിട്ടുള്ളത്. നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം, ഹരിതകർമ്മസേന സംവിധാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ മാലിന്യമെല്ലാം എന്തു ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അത് മുഴുവൻ തെരുവിൽ വരുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതെല്ലാം പൊതുസ്ഥലത്ത് ഡംപ് ചെയ്യപ്പെടുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് കേരളത്തിലെ ജീവിതത്തെ തന്നെ ദുസ്സഹമാക്കി മാറ്റുമായിരുന്നു. ഇവിടെ വലിയ നേട്ടങ്ങൾ ഇപ്പൊ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. മുനിസിപ്പാലിറ്റികളുടെ സർവേ, അഖിലേന്ത്യാ തലത്തിലുള്ള സർവേ കേന്ദ്ര ഗവൺമെന്റിന്റെ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വളരെ പിന്നിലായിരുന്നെങ്കിൽ ഇക്കൊല്ലം വളരെ മുന്നിലെത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ സർവേയിൽ നമുക്ക് കിട്ടിയ ഏറ്റവും ഉയർന്ന റാങ്ക് 1370 ആണ്. ഇത്തവണ ഏറ്റവും മികച്ച 100 നഗരങ്ങളിൽ 8 എണ്ണം കേരളത്തിൽ നിന്നായി. കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, അതുപോലെ കൊല്ലം, പിന്നെ ആലപ്പുഴ തുടങ്ങിയിട്ടുള്ള 8 നഗരങ്ങൾ കേരളത്തിൽ നിന്ന് വരികയുണ്ടായി. ഗുരുവായൂർ, ഇതെല്ലാം മട്ടന്നൂർ, ഇത്രയും നഗരങ്ങൾ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ചു. ഇപ്പോൾ മട്ടന്നൂർ നഗരസഭയ്ക്ക് പ്രോമിസിംഗ് സ്വച്ഛ് ഷഹർ എന്ന ദേശീയ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. അപ്പൊ ഇതിനെല്ലാം നട്ടെല്ലായി പ്രവർത്തിച്ചത് 37,134 ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. ഹരിതകർമ്മസേന ഇല്ലായിരുന്നെങ്കിൽ ഈ നേട്ടം കൈവരിക്കാൻ കഴിയുമായിരുന്നില്ല.
നമുക്ക് 2 വർഷം കൊണ്ട് ഒരു താരതമ്യേന മെച്ചപ്പെട്ട ശക്തമായൊരു സംവിധാനം, സിസ്റ്റം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞു. ഹരിതകർമ്മസേന, അത് കഴിഞ്ഞാൽ അവർ ശേഖരിക്കുന്നത് താൽക്കാലികമായി സംഭരിക്കാനുള്ള മിനി MCFകൾ, MCFകൾ ഇന്ന് 15 തദ്ദേശ സ്ഥാപനങ്ങൾ ഒഴികെ എല്ലായിടത്തും വന്നു കഴിഞ്ഞിട്ടുണ്ട്. RRFകളുടെ എണ്ണം ഇരട്ടിയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംവിധാനം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് എന്നതാണ് പ്രധാനമായിട്ടും ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ലക്ഷ്യം വെക്കേണ്ടത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹരിതകർമ്മസേനയുടെ സേവനത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ ഹരിതകർമ്മസേന വഹിച്ച പങ്കിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞല്ലോ, വലിയ അഭിമാനകരമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. പക്ഷെ അതേസമയം ഇപ്പോൾ ചിലയിടത്തുനിന്ന് ആണെങ്കിലും ഒറ്റപ്പെട്ട ചില പരാതികൾ വരുന്നുണ്ടെന്ന കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ ഒറ്റപ്പെട്ട പരാതികൾ പലയിടത്തുനിന്നും വരുന്നുണ്ട്. അതിലൊരു പരാതി കൃത്യമായി വരുന്നില്ല എന്നതാണ്. ഇപ്പൊ നമ്മൾ വളരെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഹരിതകർമ്മസേനയ്ക്കെതിരെ പ്രചരണം നടത്തിയൊരു വലിയ വിഭാഗം നാട്ടിലുണ്ട്. ഹരിതകർമ്മസേനയ്ക്ക് പാഴ്വസ്തുക്കൾ കൈമാറരുതെന്നും യൂസർ ഫീ കൊടുക്കരുതെന്നൊക്കെ ക്യാമ്പയിൻ ചെയ്തവരുണ്ട്. ഗവൺമെന്റ് അതിശക്തമായി നിങ്ങളുടെ ഒപ്പം നിൽക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാണ് അതിനെ ചെറുത്തു തോൽപ്പിച്ചത്. ഇപ്പം ഗവൺമെന്റ് എടുത്ത നടപടികൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഹരിതകർമ്മസേനയ്ക്ക് പാഴ്വസ്തുക്കളും യൂസർ ഫീയും കൊടുക്കാത്തവർക്ക് കേരളത്തിൽ ഒരു തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ഒരു സേവനവും കൊടുക്കില്ല എന്ന് നിയമ ഭേദഗതിയിലൂടെ ഉറപ്പുവരുത്തിയ ഗവൺമെന്റാണ്. പഞ്ചായത്തുനിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ, ആ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ കൊടുത്തതിന്റെ കുടിശ്ശിക അടച്ചതിന്റെ റെസീറ്റ് ഹാജരാക്കിയാലേ കിട്ടൂ. അതുപോലെ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ കൊടുക്കാത്തവരിൽ നിന്ന് പ്രോപ്പർട്ടി ടാക്സ് പിരിക്കുന്ന, വസ്തുനികുതി പിരിക്കുന്ന കൂട്ടത്തിൽ പിരിക്കാൻ, ഫൈനോടുകൂടി പിരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നിയമപരമായി കൊടുത്ത് അതിന് നിയമം ഭേദഗതി ചെയ്ത ഗവൺമെന്റാണ്. അത്ര ശക്തമായിട്ടാണ് നിങ്ങളെ പിന്തുണച്ചിട്ടുള്ളത്. നിയമം വരെ മാറ്റിയിട്ടാണ് നിങ്ങളെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ് നമുക്ക് 99% വരെ കളക്ഷൻ എത്തിക്കാൻ പറ്റിയത്. സംസ്ഥാനത്ത് മാർച്ച് മാസത്തിൽ 99% വരെ എത്തിക്കാൻ പറ്റി. ഇപ്പൊ അത് അല്പം കുറഞ്ഞിട്ടുണ്ട്, 94, 95 കുറഞ്ഞിട്ടുണ്ട്. വീണ്ടും നമുക്ക് 100% എത്തിക്കാൻ പറ്റണം. അപ്പൊ ഇങ്ങനെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ, ഈ എതിർപ്പുകളെല്ലാം നമ്മൾ അങ്ങനെ നേരിട്ട സാഹചര്യത്തിൽ നമ്മുടെ സേവനത്തിന്റെ ഗുണമേന്മയെക്കുറിച്ച് പരാതിയോ കുറ്റമോ പറയാൻ വരുത്താതിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പൊ അത്തരത്തിലുള്ള പരാതികൾ മുമ്പത്തേതിനേക്കാൾ അല്പം കൂടുന്നുണ്ട് എന്ന കാര്യം ഞാൻ ശ്രദ്ധയപ്പെടുത്തുകയാണ്. ഇന്നലെ ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയപ്പോൾ ആ പത്രസമ്മേളനത്തിൽ ഒരു ചോദ്യം വന്നു. നിങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ സേവനം നിഷേധിക്കുന്നു, പക്ഷെ ഹരിതകർമ്മസേന ശരിയായ സേവനം തന്നില്ലെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നൊരു ചോദ്യം വന്നു. ഒരു മിനിറ്റ് ഞാൻ ഒന്ന് വിഷമിച്ചു പോയൊരു ചോദ്യമായിരുന്നു അത്. കാരണം എനിക്ക് നിങ്ങളെ കൈവിട്ട് പറയാൻ പറ്റില്ല, ഹരിതകർമ്മസേനയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ അതേസമയം ചോദ്യം ന്യായവുമാണ്. ഇപ്പോ ഒരാൾ ഹരിതകർമ്മസേനയ്ക്ക് പൈസ കൊടുക്കുന്നില്ല എങ്കിൽ അയാൾക്ക് പഞ്ചായത്തിൽ നിന്നൊരു സേവനവും കിട്ടില്ല. പക്ഷെ ഹരിതകർമ്മസേന ശരിയായിട്ട് സേവനം കൊടുത്തില്ലെങ്കിലോ? അപ്പൊ അവിടെ പറയേണ്ടി വന്നു, ഹരിതകർമ്മസേന ശരിയായ സേവനം നൽകുന്നില്ല എന്ന പരാതി ഉണ്ടെങ്കിൽ പരാതി പരിശോധിച്ച് നടപടി സ്വീകരിക്കും എന്ന് പറയേണ്ടി വന്നു. അത്തരത്തിലുള്ള പരാതികൾ ഇല്ലാതിരിക്കാൻ എല്ലാവരുടെയും ശ്രദ്ധ ഉണ്ടാവണം. കാരണം ഇപ്പം നമ്മൾ യൂസർ ഫീ നിർബന്ധിതമാക്കി, യൂസർ ഫീ കൊടുക്കാതിരിക്കാൻ ആർക്കും പറ്റാത്ത സ്ഥിതി വന്നു. അത്തരം സാഹചര്യത്തിൽ സേവനത്തിൽ വീഴ്ച വരുത്തിയാൽ വീഴ്ച വരുത്തുന്നവരെ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അതിനിടവരാതിരിക്കാൻ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ ഉണ്ടാവണം. വരുന്ന ആക്ഷേപം കലണ്ടർ പ്രകാരം വീടുകളിൽ എത്തുന്നില്ല, കലണ്ടറിൽ പറയുന്ന ഇതുപോലുള്ള എല്ലാ നമ്മൾ തീരുമാനിച്ച എല്ലാ വസ്തുക്കളും ശേഖരിക്കുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഒരു വാർഡിൽ എല്ലാം ശേഖരിക്കുന്നുണ്ടാവും, വേറൊരു വാർഡിൽ ഇപ്പുറത്ത് ശേഖരിക്കുന്ന പലതും ശേഖരിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ഉദാഹരണ സഹിതം ആളുകൾ ഇപ്പൊ പരാതി പറയുന്നുണ്ട്. ഇപ്പോൾ മരുന്നിന്റെ സ്ട്രിപ്പ് ചില പഞ്ചായത്തിൽ ശേഖരിക്കുന്നുണ്ട്, ചിലയിടത്ത് ശേഖരിക്കുന്നില്ല. അപ്പൊ അത് പാടില്ല. നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു കലണ്ടറുണ്ട്, ആ കലണ്ടർ പ്രകാരം തന്നെ നമുക്ക് പോയി ശേഖരിക്കാൻ കഴിയേണ്ടതാണ്. അത് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ മുമ്പത്തേതുപോലെ ആയിരിക്കില്ല. നമുക്ക് അത്തരം പരാതികൾ വന്നാൽ ഗൗരവത്തിൽ നമുക്ക് എടുക്കേണ്ടി വരും. പിന്നെ മുൻകൂട്ടി നിശ്ചയിച്ച സമയപ്രകാരം സമയം പാലിച്ചുകൊണ്ടായിരിക്കണം എല്ലാ വീടുകളിലും മുടങ്ങാതെ സേവനം നൽകേണ്ടത്. ഇപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ തവണ, ചിലപ്പോൾ ഒരു മാസം രണ്ടോ മൂന്നോ തവണ പോകേണ്ടി വരും. ഒരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും ചില സ്ഥലങ്ങളിൽ അത് പോകേണ്ടി വരും. കാരണം നമ്മൾ വല്ലാതെ കാലതാമസം ഉണ്ടാവുമ്പോഴാണ് ആളുകൾ ഇതെടുത്ത് പൊതുസ്ഥലത്ത് വലിച്ചെറിയുക. വീട്ടിൽ ശേഖരിച്ചു വെക്കാൻ കഴിയാത്ത സ്ഥിതി വരുമ്പോൾ, അതിനേക്കാൾ കൂടുതൽ അളവ് കൂടുമ്പോൾ പുറത്തേക്ക് വലിച്ചെറിയും. അപ്പൊ സമയത്ത് ചെല്ലുക എന്നത്, കൃത്യമായ ഇടവേളയിൽ കലണ്ടർ പ്രകാരം തന്നെ പോവുക എന്നത് പ്രധാനമാണ് എന്ന് അടിവരയിട്ട് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
പുനഃചംക്രമണം സാധ്യമായ റീസൈക്ലിങ്ങിന് പറ്റുന്ന എല്ലാ പാഴ്വസ്തുക്കളും അംഗീകൃത ഏജൻസികൾക്ക് മാത്രം കൈമാറ്റം ചെയ്യുന്നു എന്ന് ഉറപ്പാക്കണം. ഇപ്പൊ അനധികൃതമായിട്ടുള്ള ഏജൻസികൾക്ക് പലർക്കും കൈമാറ്റം ചെയ്യുന്ന പ്രവണതയുണ്ട്. എല്ലാ അനധികൃത ഏജൻസികളെ കുറിച്ചുള്ള പരിശോധന ഇപ്പൊ നടക്കുകയാണ്. അവരെല്ലാം ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം, അംഗീകൃത ഏജൻസിക്ക് മാത്രമേ റീസൈക്കിൾ ചെയ്യാവുന്ന വേസ്റ്റ് കൊടുക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തണം. അപ്പോഴേ നമുക്ക് കൂടുതൽ സെഗ്രിഗേഷൻ ഫലപ്രദമായിട്ട് നടക്കുമ്പോഴാണ് ഹരിതകർമ്മസേനയുടെ തന്നെ വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റുക. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലിയ തോതിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്നത് തരംതിരിക്കൽ ശരിയാവാത്തതാണ്. ഇപ്പോൾ പരിശീലനം കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തരംതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം നമ്മൾ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കണം എന്നാണ് തീരുമാനിച്ചത്. ശരിയായി തരംതിരിക്കുമ്പോൾ കൂടുതൽ വില നമുക്ക് കിട്ടും, അപ്പോൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതിനെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓർമ്മ വയ്ക്കുക, തരംതിരിക്കുക എന്നതാണ്. ശരിയായി തരംതിരിക്കുക, ശാസ്ത്രീയമായിട്ട് തരംതിരിക്കുക എന്നതാണ്. ഇപ്പൊ നമ്മുടെ മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ, ഇപ്പൊ ഗോവയിലൊക്കെ പോകുമ്പോൾ തരംതിരിക്കൽ നമ്മുടേതിനേക്കാൾ കാര്യക്ഷമമാണ്. അതുകൊണ്ട് അവിടെ കൂടുതൽ പൈസയും കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ അത്ര ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഈ തരംതിരിക്കൽ എന്നത്. MCFകളിൽ കൃത്യമായി തരംതിരിക്കുന്നു എന്ന് ഉറപ്പാക്കണം. ഇപ്പോ തരംതിരിച്ച പാഴ്വസ്തുക്കളിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കാൻ MCFകളിൽ കൺവെയർ ബെൽറ്റ്, വാഹന സൗകര്യം എന്നിവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിലും നമ്മൾ അക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്താൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. വരുമാനം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയും വർദ്ധിപ്പിക്കാൻ ഉതകുന്ന നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. മിനിമം 10,000 രൂപ വരുമാനത്തിലേക്ക് അതിൽ കുറയാൻ ഇടവരാതിരിക്കാനുള്ള നടപടിയാണ് ആലോചിക്കുന്നത്. അപ്പൊ അതിലൊന്ന് യൂസർ ഫീ നിർബന്ധിതമാക്കലാണ്, അടയ്ക്കാത്തവരിൽ നിന്ന് ഫൈനോടുകൂടി വാങ്ങലാണ്, അതിനും തയ്യാറാവാത്തവരിൽ നിന്ന് റവന്യൂ റിക്കവറിയിലൂടെ ഇത് പിടിച്ചെടുക്കുക, അത്തരം നടപടികളിലേക്കൊക്കെ സർക്കാർ കടക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ കെ സ്മാർട്ട് നടപ്പാക്കി കഴിഞ്ഞു പഞ്ചായത്തുകളിലും. കെ സ്മാർട്ട് ഹരിതമിത്രം 2.0 കൂടി വരും, ഇപ്പൊ വരും, നമുക്ക് രണ്ടാഴ്ചക്കുള്ളിൽ അത് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഹരിതമിത്രം 2.0 കൂടി വരുമ്പോൾ അത് കെ സ്മാർട്ടായിട്ട് ലിങ്ക് ചെയ്യുന്നതോടുകൂടി യൂസർ ഫീ കളക്ഷൻ നമുക്ക് 100% എത്തിക്കാൻ പറ്റും. ഇത് വലിയ തോതിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. യൂസർ ഫീ കളക്ഷൻ ഇനി മാസാമാസം ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാത്തവരിൽ നിന്നും പഞ്ചായത്തിന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾക്ക് അത് പിരിക്കാൻ മാർഗമുള്ളത് കൊണ്ട് തന്നെ 100% യൂസർ ഫീ കണക്കാക്കി തത്തുല്യമായ തുക കൺസോർഷ്യത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുക്കണം എന്നാണ് സർക്കാർ കാണുന്നത്. പക്ഷെ കൊടുക്കുമ്പോൾ സേവനം കൃത്യമായിട്ട് കിട്ടുകയും വേണം. അതും ഉറപ്പുവരുത്തും, അത് ഹരിതകർമ്മസേന ഉറപ്പുവരുത്തണം.
അതുപോലെ ഇങ്ങനെ ഒരു ഗ്യാപ് ഫണ്ട് കൊടുക്കാൻ ഉതകുന്ന തരത്തിൽ മാർഗരേഖയിൽ മാറ്റങ്ങൾ വരുത്തും. പക്ഷേ ഹരിതകർമ്മസേനയ്ക്ക് പ്രതിമാസ ശേഖരണത്തിന്റെയും തരംതിരിവിന്റെയും തോതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗ്യാപ് ഫണ്ട് കൊടുക്കുക. അധിക പൈസ പഞ്ചായത്ത് കൊടുക്കുക. കൃത്യമായിട്ട് പോയി കളക്ട് ചെയ്യുന്നു, കൃത്യമായി തരംതിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഈ കുറവ് വരുന്ന തുക അധികമായിട്ട് പഞ്ചായത്ത് കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഹരിതകർമ്മസേന ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പുറമെ വരുമാനം വർദ്ധിപ്പിക്കാൻ പിനോക്കുലം നിർമ്മാണവും വിതരണവും ചെയ്യാവുന്നതാണ്. ബദൽ ഉൽപ്പന്നങ്ങളുടെ, ഇപ്പോൾ തുണിസഞ്ചി പോലുള്ള ബദൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിൽപ്പന, ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ നടത്തിപ്പ്, തുമ്പൂർ മൊഴികൾ ഉപയോഗിച്ചുകൊണ്ട് വളം നിർമ്മിക്കുക, ഇതൊക്കെ ഗാർഹിക ജൈവ മാലിന്യ സംവിധാനങ്ങളുടെ പരിപാലനം, ഇതുകൂടി ചെയ്യുമ്പോൾ അധിക വരുമാനം നമുക്ക് കണ്ടെത്താൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ആരോഗ്യ സുരക്ഷയാണ്. ജോലി സമയത്ത് ആവശ്യമായിട്ടുള്ള എല്ലാ സുരക്ഷാ ഉപകരണങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരത് ധരിക്കുന്നു എന്ന് ഉറപ്പാക്കണം. ഗ്ലൗസ് വേണം, മറ്റ് മഴക്കോട്ടുൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഈ സുരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം സംബന്ധിച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണവും ക്ലാസുകളും നൽകണം. കുടുംബശ്രീയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. അത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് ആണ്. എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആരോഗ്യ ഇൻഷുറൻസിൽ ചേർത്തു എന്നുള്ള കാര്യം ഉറപ്പാക്കണം. ഇപ്പോ മറ്റൊരു കാര്യം കൂടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നതിന്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് സിംഗിൾ വാട്സാപ്പ് നമ്പർ ഉണ്ട്, അതിലേക്ക് അയച്ചു കൊടുത്താൽ ഈടാക്കുന്ന ഫൈനിന്റെ 1/4 പ്രതിഫലമായിട്ട് കിട്ടും. അത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. 94 46 700 800 ഇതാണ് നമ്പർ. ഒരിക്കൽ കൂടി പറയാം, 94 46 700 800. ആ നമ്പറിൽ നിങ്ങളിപ്പോ ജോലിക്കിടയിലൊക്കെ കാണുകയാണ്, ഏതെങ്കിലും വണ്ടിയിൽ വന്നു മാലിന്യം വലിച്ചെറിഞ്ഞു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് മാലിന്യം വലിച്ചെറിഞ്ഞു, ഫോട്ടോയോ വീഡിയോയോ എടുത്ത് ഈ നമ്പറിൽ അയച്ചു കൊടുത്താൽ അവരെ കണ്ടെത്തി ഫൈൻ ഈടാക്കും. ഫൈൻ എത്രയാണോ, ഇപ്പൊ 10,000 ആണെങ്കിൽ 2,500 രൂപ, 25,000 ആണെങ്കിൽ 6,250 രൂപ നിങ്ങൾക്ക് പാരിതോഷികമായിട്ട് നൽകും. അപ്പൊ നമ്മൾ അനേകം പേർക്ക് അങ്ങനെ കൊടുത്തു കഴിഞ്ഞു. അത് കൂടുതൽ ഉപയോഗിക്കണമെന്ന് കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ പുറത്ത് എപ്പോഴും നടക്കുന്നവരാണ്. ഇത് കണ്ടുപിടിക്കാൻ ഏറ്റവും സാധ്യത നിങ്ങൾക്കാണുള്ളത്. ഇപ്പോ മുനിസിപ്പാലിറ്റികളുടെ സർവേ പോലെ പഞ്ചായത്തുകളുടെ സർവേ കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ചിരിക്കുകയാണ്. ശുചിത്വ സർവേ, വൃത്തി സർവേ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായതുപോലൊരു മുന്നേറ്റം നമുക്ക് പഞ്ചായത്തിൽ ഉണ്ടാവണം. അതിൽ പ്രധാനപ്പെട്ട റോള് ഹരിതകർമ്മസേനയ്ക്കാണ്. അതിലവർ നോക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൊതുസ്ഥലങ്ങളിലെ വൃത്തി, പിന്നെ ജൈവ അജൈവ കമ്മ്യൂണിറ്റി സംസ്കരണ സംവിധാനങ്ങളുടെ പ്രവർത്തനക്ഷമത, ശുചിത്വം, മിനി MCF, MCF, Thumboormuzhi, പിന്നെ ബയോഗ്യാസ് പ്ലാന്റ്, ഇതൊക്കെ എത്രത്തോളം പ്രവർത്തിക്കുന്നു, എത്രത്തോളം വൃത്തിയോടുകൂടി പരിപാലിക്കുന്നു എന്നതൊക്കെയാണ് അവർ നോക്കുന്നത്. പിന്നെ റോട്ടിലെ പൊതുസ്ഥലങ്ങളിലേക്ക് വൃത്തി. അപ്പൊ അത് ഹരിതകർമ്മസേനയെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിയിലെ പോലെ തന്നെ മോശമല്ല പഞ്ചായത്തുകളിലെയും ഹരിതകർമ്മസേന എന്ന് തെളിയിക്കാനുള്ള അവസരം കൂടിയാണ്. റാങ്കിങ്ങിൽ നമ്മൾ പഞ്ചായത്തിൽ പിന്നിലായി പോയാൽ ഹരിതകർമ്മസേനയ്ക്ക് കൂടി ക്ഷീണമാണത്. ഇപ്പോഴാണ് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഹരിതകർമ്മസേനയ്ക്ക് വലിയൊരു അംഗീകാരം കേരളത്തിലാകെ കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിന് പുറത്തുമുണ്ട്. ഇപ്പോ ഇന്ത്യ ഗവൺമെന്റ് പാർലമെന്റിൽ എല്ലാ വർഷവും അവതരിപ്പിക്കുന്ന എക്കണോമിക് സർവേ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ അവതരിപ്പിച്ചപ്പോൾ ആ എക്കണോമിക് സർവേയിൽ ഒരു പേജ് കേരളത്തിലെ ഹരിതകർമ്മ സേനയെക്കുറിച്ചായിരുന്നു. അത് രാജ്യത്തിന് തന്നെ മാതൃകയാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് നമ്മുടെ ഉദ്യോഗസ്ഥരെ കണ്ട് ചർച്ച നടത്തിയത് ഇതെങ്ങനെയാണ് അവിടെ നടപ്പാക്കുക, ഹരിതകർമ്മസേന നടപ്പാക്കുക എന്നതിനെ കുറിച്ചാണ്. അപ്പോ കേരളത്തിൽ മുഴുവൻ ഹരിതകർമ്മസേനയ്ക്ക്, അല്ല കേരളത്തിലല്ല രാജ്യത്ത് മുഴുവൻ ഹരിതകർമ്മസേനയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത, ഈ മാതൃകയ്ക്ക് കിട്ടുന്ന സ്വീകാര്യതയാണ് ഇത് കാണിക്കുന്നത്. നമ്മുടെ ഈ സ്വീകാര്യത കൂടുമ്പോൾ, അംഗീകാരം കൂടുമ്പോൾ ഉത്തരവാദിത്വവും കൂടും. അപ്പൊ അതെല്ലാവരും ഓർമ്മിക്കണം. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ് സർക്കാർ ആലോചിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വരുമാനം വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ സേവനത്തിന്റെ ഗുണമേന്മയും കൂടണം. അപ്പൊ അതിൽ പരാതികളും ആക്ഷേപങ്ങളും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകമായ ശ്രദ്ധ വേണം. ഇപ്പോ നമ്മൾ നടത്തുന്ന മികച്ച പ്രവർത്തനം കൂടുതൽ നല്ല നിലയിൽ, കുറ്റമറ്റ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളിപ്പോ ഒരു നിർണായകമായ ഘട്ടത്തിലാണ്, ശുചിത്വ പരിപാലനത്തിന്റെ ഒരു നിർണായക ഘട്ടത്തിലാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, 1,52,000 ടൺ ഹരിതകർമ്മസേന ശേഖരിച്ചു. ഇനിയിപ്പോ ഇതാ അടുത്ത മാസങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോവാണ്. അതിലൊന്ന്, സാനിറ്ററി വേസ്റ്റ് മുഴുവൻ സംസ്കരിക്കാനുള്ള 4 പ്ലാന്റുകൾ കേരളത്തിൽ അടുത്ത 6 മാസത്തിനുള്ളിൽ സ്ഥാപിക്കാൻ പോവുക. അതോടുകൂടി സാനിറ്ററി വേസ്റ്റ് എന്ന പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റും. RDF പ്ലാന്റുകൾ 6 എണ്ണം കേരളത്തിൽ ഒരു 4 മാസത്തിനുള്ളിൽ സ്ഥാപിക്കാൻ പോകുന്നു. അത് രണ്ടും വലിയൊരു മാറ്റമായിരിക്കും ഉണ്ടാവുക. പിന്നെ നമ്മൾ ഇപ്പോൾ കുട്ടികൾക്ക് ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശുചിത്വ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്. അതുപോലെ മദ്യക്കുപ്പികൾ ഒരു കൊല്ലം 70 കോടി മദ്യക്കുപ്പിയാണ് കേരളത്തിൽ ഉണ്ടാവുന്നത്. 70 കോടി നമ്മളതിന്റെ കണക്കെടുത്തു. വലിയ തോതിൽ വലിച്ചെറിയുന്ന ഒന്നാണ് ഈ മദ്യക്കുപ്പികൾ. അപ്പൊ ആ മദ്യക്കുപ്പികൾ തിരിച്ച് ബെവ്കോ ഔട്ട്ലെറ്റിൽ കൊടുത്താൽ അതിനൊരു സ്റ്റിക്കറും QR code പതിപ്പിച്ച ഒരു സ്റ്റിക്കർ ഉണ്ടാവും. ആ സ്റ്റിക്കറുള്ള മദ്യക്കുപ്പികൾ കൊടുത്താൽ 20 രൂപ തിരിച്ചു കിട്ടും. കാരണം മദ്യക്കുപ്പിക്ക് വില അധികമായിട്ട് 20 വാങ്ങും, പക്ഷെ ആ 20 രൂപ കുപ്പി തിരിച്ചു കൊടുത്താൽ തിരിച്ചു കൊടുക്കും. അത് ചിലപ്പോൾ കുടിക്കുന്നവർ തന്നെ ആവണമെന്നില്ല, അവർ വലിച്ചെറിഞ്ഞ കുപ്പി നിങ്ങളാരെങ്കിലും കൊണ്ടുപോയി കൊടുത്താലും 20 രൂപ കിട്ടും. ഈ സ്റ്റിക്കർ വേണമെന്ന് മാത്രം. അപ്പൊ അങ്ങനെ പുതിയ പരീക്ഷണങ്ങളും ഗവൺമെന്റ് നടത്തുകയാണ്. ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാനും മാലിന്യ പ്രശ്നം പരിഹരിക്കാനുമുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും വലിയ പങ്ക് ഹരിതകർമ്മസേനയ്ക്കാണ്. ഇതുവരെയുള്ള മാറ്റത്തിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഹരിതകർമ്മസേനയാണ്. നിങ്ങളുടെ പിന്തുണ തുടർന്നും ഉണ്ടാവണം. നിങ്ങളുടെ കൂടെ ഇതുവരെ എങ്ങനെയാണോ ഗവൺമെന്റ് നിന്നിട്ടുള്ളത് അതുപോലെ തന്നെ ഉറച്ച പിന്തുണ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്കുണ്ടാവും. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാം എന്നാണ് പറയാനുള്ളത്. അത് നേരിട്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനങ്ങൾ. ബാക്കി നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ സ്പെഷ്യൽ സെക്രട്ടറി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. വേസ്റ്റ് മാനേജ്മെന്റിന്റെ ചുമതല വഹിക്കുന്ന സ്പെഷ്യൽ സെക്രട്ടറി അനുപമ IAS പറയും.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം. ഹരിതകർമ്മസേനയുടെ പുതുക്കിയ പ്രവർത്തന ഗൈഡ് ലൈൻസ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ, ഒരാഴ്ചക്കകം തന്നെ നമുക്കത് പുറപ്പെടുവിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ സ്ട്രീംലൈൻ ചെയ്യുന്നതിന് വേണ്ടി അത് സഹായിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ ഹരിതമിത്രം 2.0 ഇന്ന് 28 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ന് പൈലറ്റ് ആരംഭിച്ചു. വളരെ നല്ല ഫീഡ്ബാക്കാണ് ഇതുവരെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്ര ഒരു സിസ്റ്റത്തിന്റെ ഒരു മാറ്റത്തിലും വളരെ നല്ലൊരു സപ്പോർട്ടാണ് എൻ്റെ ട്രെയിനിങ്ങിന്റെ സമയത്തെല്ലാം ഹരിതകർമ്മസേന അംഗങ്ങൾ നൽകിയിരിക്കുന്നത്. അപ്പൊ അടുത്ത മാസം നമുക്ക് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇത് ആരംഭിക്കണം. അപ്പൊ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന 28 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് നിങ്ങൾ നൽകുന്ന ഫീഡ്ബാക്കിന് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെല്ലാവരും തന്നെ ഈ ഒരു ഫീഡ്ബാക്ക് ഈ ഒരാഴ്ചക്കകം ഷെയർ ചെയ്യുകയും അടുത്ത മാസം നമ്മൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇതിന്റെ റോൾ ഔട്ടിനെ സഹായിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ഇതിന്റെ കൂടെ പറയാനുള്ള മറ്റൊരു കാര്യം. ഇന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞ പോലുള്ള ട്രെയിനിങ്, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിനുള്ള മറ്റു കാര്യങ്ങൾ, അതുപോലെ ഈ പ്രോപ്പർട്ടി ടാക്സിന്റെ കാര്യം കെ സ്മാർട്ടുമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ലിങ്ക് ചെയ്ത് എല്ലാവരുടെയും കുടിശ്ശിക പിരിച്ചെടുക്കുന്ന മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് ഇതോടൊപ്പം തന്നെ വകുപ്പിന്റെ എല്ലാ പ്രധാനപ്പെട്ട വകുപ്പ് മേധാവികളും principal director, executive director, Kudumbashree, Suchitwa mission എല്ലാവരും ഇന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നതായിരിക്കുമെന്ന് കൂടി ഞാനൊന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് നിർത്തുന്നു. അവസാനിപ്പിക്കാം. യോഗം അവസാനിപ്പിക്കുകയാണ്.
എല്ലാവർക്കും നന്ദി.